ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ലൈവ് നേരിട്ട് ദർശിക്കുന്നത് എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ, വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇന്ന് ഞാൻ വളരെ അത്ഭുതം നിറഞ്ഞ ഒരു കാവിനെക്കുറിച്ചാണ് പ്രതിപാദ്യം. വലിയ എന്താണ് ആർട്ടിക്കലായിട്ടുള്ള ഒന്നുമില്ലാതെ പ്രകൃതിയുടെ തന്നെ മനോഹാരിതയിൽ നിറഞ്ഞു നിൽക്കണ ഒരു അപ്പൂപ്പൻ കാവ്. നല്ല ചൈതന്യമാണ് ഈ സന്നിധി എന്നുള്ളതാണ് ഈ ദേശത്തിൽ നിന്ന് കിട്ടിയ ഒട്ടേറെ പേരുടെ സാധിക്കുന്നത്. ഞാൻ കാവിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കൂടി പങ്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പീഠങ്ങളും പിന്നെ വലിയൊരു വൃഷഭം, അതിൽ കുറേ പട്ടുകളും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ചൈതന്യം എന്ന് പറയുമ്പോൾ വളരെ അധികം സജ്ജനങ്ങൾ ഇവിടെ വന്നു ചേരുന്നതാണ് ഈ മൂർത്തിക്കാവിൽ. അന്നേരം അതേപോലെ പടയണി തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്നിധിയാണ്. യഥേഷ്ടം ഭക്തജനങ്ങൾ. കാരണം അവരെന്താഗ്രഹിക്കുന്നോ അപ്പൂപ്പന് ഒരു താമ്പൂല സമർപ്പണം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സാധിക്കും എന്നുള്ളതാണ്. താമ്പൂല സമർപ്പണത്തിൽ അപ്പൂപ്പൻ അവരാഗ്രഹിക്കുന്ന എല്ലാ കർമ്മനിധാനങ്ങളിലൂടെയും അവരെ സംരക്ഷിക്കുവാൻ ബാധ്യസ്ഥനാണ് എന്നാണ് എല്ലാവരും പറയണത്. അങ്ങനെ വളരെ പഴക്കം ചെന്ന ഒരു സ്ഥാനഭാവമാണ്. ഇവിടെ ഒരു ചെറിയ ശില മാത്രമായിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നെ അപ്പൂപ്പന് യഥേഷ്ടം സജ്ജനങ്ങൾ വിളക്കും അതേപോലെ താമ്പൂല സമർപ്പണവും ഒക്കെ ആയിട്ട് വന്നതിൻ പ്രതീതിയായി ഒട്ടേറെ മാറ്റങ്ങൾ ഇവിടെ വരികയുണ്ടായി. അങ്ങനെയുള്ള ഈ സന്നിധി നല്ല രസമാണ്. ഭഗവാന്റെ അത്ഭുത കഥകൾ എന്നൊക്കെ പറയുമ്പോൾ വിശേഷമായിട്ടുള്ള അത്ഭുതങ്ങളിലൂടെയാണ് ഈ സന്നിധി കടന്നു പോകണത്. അങ്ങനെയുള്ള ഈ ചൈതന്യഭൂമിയിൽ വരുവാനും അപ്പൂപ്പൻ്റെ ഭാഗവത്താകുവാനും ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾക്ക് നമ്മൾ അടൂരിൽ നിന്ന് പത്തനാപുരം പോകുന്ന റൂട്ടിൽ ഏഴംകുളം ജംഗ്ഷനിൽ നിന്ന് ചെളിക്കുഴിക്ക് വരുന്ന വഴി ചെളിക്കുഴി എന്ന സ്ഥാനഭാവത്തിൽ നിന്നും ഏനാത്തിന് പോകണ വഴിമധ്യേ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ സന്നിധിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അന്നേരം ഇവിടെ ഭഗവാന് താമ്പൂലം സമർപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെ അപ്പൂപ്പന് താമ്പൂലം സമർപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെ കുടിവെപ്പ് അങ്ങനെയുള്ള ഭാവത്തിലാണ് അറിയപ്പെടുന്നത്. അത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് പെട്ടെന്ന് അവനവനിൽ സ്വായത്തകം ആകും എന്നുള്ളതാണ്. അന്നേരം അപ്പൂപ്പൻ്റെ ഈ ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവത്തിൽ വരുവാനും അനുഗ്രഹത്തിന് ഭാഗവത്താകുവാനും വീഡിയോ കണ്ടിരിക്കുന്ന, അല്ലെ വീഡിയോ കാണുന്ന, അല്ലെ വീഡിയോ ദർശിക്കുന്ന സജ്ജനങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെയുള്ള ഒരാലയമാണ് ചെമ്പന്നൂർ മൂർത്തിക്കാവ് എന്നാണ് ഈ ആലയത്തിൻ്റെ നാമധേയം. യഥേഷ്ടം സജ്ജനങ്ങൾ വരുന്ന ഒരു ഭൂവിധാനമാണ്. പിന്നെ പ്രകൃതിയുടേതായിട്ടുള്ള വളരെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ആസ്വദിക്കുവാൻ സാധിക്കും. വയലേലയാണ്. അങ്ങനെയുള്ള ഈ സന്നിധിയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, യഥേഷ്ടം സജ്ജനങ്ങളാണ് വന്നു ചേരുന്നത്. അവരവരുടെ എല്ലാം ദൂഷ്യവശങ്ങളെ അപ്പൂപ്പൻ മാറ്റിക്കൊടുക്കും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ വായ്മൊഴിയിൽ നിന്നുള്ള അഭിപ്രായ ഭാവങ്ങൾ. അന്നേരം ഇതുമൂലം നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ സന്നിധിയിലേക്ക് എത്തിച്ചേരുക. അപ്പൂപ്പന് വേണ്ടുന്ന വഴിപാടുകളൊക്കെ അനുഷ്ഠിക്കുക. എന്ത് കർമ്മനിധാനങ്ങളിലൂടെയും അപ്പൂപ്പൻ നമ്മളെ കാത്തുരക്ഷിക്കും എന്നുള്ളതിൽ തർക്കമില്ല. പിന്നെ ശ്രദ്ധേയമായിട്ടുള്ള അപ്പൂപ്പൻ്റെ കർമ്മപഥങ്ങളിൽ എത്തിച്ചേരുവാൻ ഏവർക്കും അപ്പൂപ്പൻ്റെ കടാക്ഷങ്ങൾ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം അപ്പൂപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രത്യേകം ഒരിക്കൽ കൂടി അപ്പൂപ്പൻ്റെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഓം നമോ നമഃ ശിവായ. ഓം യോഗീശ്വരായ.
അതുപോലെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊക്കെ നല്ല കൃഷിയിടങ്ങളാണ്. ഈ കൃഷിയിടങ്ങളിൽ നിന്ന് ജൈവ സാന്നിധ്യത്തെ ധന്യമാക്കണ പച്ചക്കറികളൊക്കെ നമുക്ക് അത് എടുത്തു പറയുകയാണെങ്കിൽ മാലിന്യമില്ലാത്ത ഭക്ഷ്യസാധനം നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇവിടെ എത്തിച്ചേരുവാൻ സാധിക്കും എന്ന് ചേരുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക്, അതേപോലെ സബ്സ്ക്രൈബ് ഒക്കെ അനുഷ്ഠിക്കുക. കാരണം അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളിലൂടെയുള്ള സഞ്ചാരം ഇനിയും തുടരുന്നതാണ്. ഒരു അടുത്തൊരു ക്ഷേത്രവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.